Hello, good morning. ഇന്നിപ്പോ ഗോൾഡ് റേറ്റ് മാറിയിട്ടില്ല കേട്ടാ. ഇന്നത്തെ സെയിം റേറ്റ് ആണ്, ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണ് ഗ്രാം റേറ്റ് കേട്ടാ. പിന്നെ എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഒരു ഡയമണ്ട്സിന് സ്പെഷ്യൽ വളകൾ കാണിക്കാനാട്ടോ. അപ്പൊ ഞാൻ ഡിസൈൻ കാണിച്ചു തരാം. അത് നമുക്ക് ഡയമണ്ട് വളരെ ഡിസൈനിൽ കിടക്കാം. അതൊരു ചെറിയൊരു ലീഫ് മോഡലാണ് സ്റ്റാർട്ടിങ് കാണിക്കുന്നത്. പിന്നെ രണ്ടാമത് നമുക്ക് ഹാർട്ട്, ഹാർട്ട് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഡയമണ്ട് ഇല്ല, അതിന്റെ ഒരു സൈഡ് മാത്രമാണ് ഡയമണ്ട് കേട്ടാ, നോക്കിയോളൂ. പിന്നെ നമുക്ക് തന്നെ ഒരു നോക്കിയോളൂ, ഒരു നല്ലൊരു ഇത്തിരി ഡയമണ്ട് കൂടുതലുള്ളൊരു വളയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ആയിട്ടാണ്, നല്ല കൈക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അടുത്ത് വരുന്നത് ഹാർട്ട് തന്നെ, സൈഡിൽ ഫുള്ള് ഡയമണ്ട് സ്റ്റോൺ, അത് ഫുൾ സ്റ്റോൺ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു പ്ലെയിൻ ടൈപ്പ് ഉള്ളൂ. പിന്നെ അടുത്ത് വരുന്നത് six ആക്ക് മോഡൽ, സിക്സ് ആക്ക് ഡബിൾ ലെയർ ആണ് വരുന്നത്. അതിൽ ഡബിൾ ലെയർ എന്ന് പറയുമ്പോൾ നോക്കിയോളൂ കേട്ടോ, ഡയമണ്ട് രണ്ട് സൈഡിലായിട്ട് സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് റൗണ്ട് ടൈപ്പ്, ഒരു റൗണ്ടാണ് അതിൽ ഡയമണ്ട് വരുന്നുള്ളൂ, ഒരു റൗണ്ട് പ്ലെയിൻ ട്ടാ. ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്, നമുക്ക് സൈസിന്റെ പ്രശ്നങ്ങളൊന്നും വരില്ല, ഓപ്പൺ ടൈപ്പ് ആണ് കേട്ടോ. പിന്നെ ഒരു സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്, ഫുൾ ആ സ്ക്വയർ ടൈപ്പ് ഡയമണ്ട്, നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. പിന്നെ നമുക്ക് തന്നെ നോക്കിയോളൂ, ട്രയാങ്കിൾ ഷേപ്പ്, സെന്ററിൽ നല്ലൊരു ട്രയാങ്കിൾ വിത്തൗട്ട് ഡയമണ്ട് ആണ് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് നോക്കിയോളൂ, ഒരു സ്പെഷ്യൽ ആയിട്ടാണ് ഒരു വെറൈറ്റി ഡിസൈൻ നോക്കിയോളൂ.
നന്നായി.
പിന്നെ അടുത്തും ഇതേപോലെ തന്നെയാണ്. നമുക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തി അയ്യായിരം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഡയമണ്ട് വളകൾ നമുക്ക് ഇരുപത്തി അയ്യായിരം താഴെ താഴെയും കിട്ടും കേട്ടോ. ഇത് നോക്കിയോളൂ, ഒരു ട്രയാങ്കിൾ സ്ക്വയർ ടൈപ്പ് ആണ് കേട്ടോ. സ്ക്വയർ, ഒരു സ്ക്വയറിൽ ഫുള്ള് ഡയമണ്ടും ഒരു സ്ക്വയറിൽ സൈഡിൽ ഡയമണ്ടും കേട്ടോ. ഇത് നോക്കിയാ ഒരു ഓവൽ ഷേപ്പ് വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി വളകള്. പിന്നെ അടുത്ത് വരുന്നത് നോക്കിയോളൂ, ഒരു ലോക്ക് ടൈപ്പ് സിസ്റ്റം ആണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് വൺ വരുന്ന സ്ക്വയർ ടൈപ്പ് ആണ് കേട്ടോ. നോക്കിയോളൂ, ഒരു വെറൈറ്റി സ്ക്വയർ ആണ്. ആ സ്ക്വയറിൽ ഡയമണ്ട് ഇല്ല, അതിൽ നമ്മൾ ഫിക്സ് ചെയ്യുന്ന ഇടത്തിൽ മാത്രമേ ഉള്ളൂ ഡയമണ്ട് കേട്ടോ. അപ്പോ ബാംഗിൾസ് മാത്രല്ല കേട്ടോ, ഡയമണ്ട്സിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നെക്ലസ് ഉണ്ട്, കമ്മലുകളുണ്ട്, അതുപോലെ മോതിരം, നവരത്നം, ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. അപ്പൊ നമുക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് ആണ്. നമുക്ക് മേക്കിംഗ് ചാർജിന്റെ കേസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു വട്ടം തന്നെ നമ്മുടെ ജി ജെ ഗോൾഡ് ഡയമണ്ടിൽ വന്നാൽ തന്നെ അറിയാൻ പറ്റും മേക്കിംഗ് ചാർജ് ഒക്കെ വളരെ കുറവാണ്. അപ്പൊ നോക്കിയുള്ളൂ, ഒരുപാട് സെലക്ഷൻ ഉണ്ട് കേട്ടോ നെക്ലസിന്റെ ഒക്കെ. അതുപോലെ നോസ് പിൻ, മോതിരങ്ങള്, കമ്മലുകള്, അടിപൊളി വെറൈറ്റി ഡിസൈൻ ഉണ്ട്. അതാണ് നമുക്ക് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. മേക്കിംഗ് ചാർജ് ആണെങ്കിൽ വളരെ കുറവ്. അപ്പോ അപ്പോ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. അപ്പൊ എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരാട്ടാ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം, nine four nine six double nine three eight five seven ആ നമ്പറാണ്. അപ്പൊ എല്ലാവർക്കും thank you.